നമസ്കാരം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരുടെ കടന്നുവരവ് ഇന്ന് പല മേഖലകളെക്കുറിച്ചും ജനങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ നൽകുന്നുണ്ട്. അതിൽ ചിലതൊക്കെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഗോസിപ്പുകളായി മാറാറുമുണ്ട്. അത്തരത്തിലൊരു സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. പൊതുവെ മേക്കപ്പ് സാധനങ്ങൾക്കൊക്കെ തീ പിടിച്ച വിലയാണ്. നല്ല ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ വാങ്ങണമെങ്കിൽ പൈസ കൊടുക്കുക തന്നെ വേണം. മേക്കപ്പ് പോലെ തന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളും ഇപ്പോൾ വൻ ഡിമാൻഡാണ്. മേക്കപ്പ് രംഗത്ത് വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റാണ് രഞ്ജു രഞ്ജിമാർ. malayalam സിനിമയിലെ അറിയപ്പെടുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റായി മാറിയ രഞ്ജു മേക്കപ്പ് രംഗത്ത് തരംഗം സൃഷ്ടിച്ചു. ഇന്ന് കേരളത്തിന് പുറമെ ദുബായിലും രഞ്ജുവിന് സ്വന്തം സ്ഥാപനമുണ്ട്. ഒന്നുമില്ലായ്മയിൽ നിന്നും ഇന്നത്തെ നിലയിലേക്കുള്ള രഞ്ജു രഞ്ജിമാരുടെ വളർച്ച ഏവർക്കും പ്രചോദനമാണ്. തന്റെ മേക്കപ്പ് ബാഗിലെ പ്രൊഡക്റ്റുകളുടെ വിലയെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ രഞ്ജു രഞ്ജിമാർ. മറ്റുള്ളവർ പറയുന്നത് പോലെ കണക്ക് കൂട്ടി പറയാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം കൂടി വില കൂടിയ പ്രോഡക്റ്റുകൾ വാങ്ങി. എപ്പോഴും പുതിയ പ്രോഡക്റ്റുകൾ വാങ്ങുന്നയാളാണ്. ഐക്കോണിക്കിന്റെ ഒറിജിനൽ ബ്രഷ് യു കെയിൽ നിന്ന് വരുത്തി. അതിന് നാൽപ്പത്തി എട്ടായിരം രൂപയാണ് വില. മൊത്തത്തിൽ കണക്ക് ഒരിക്കലും എടുക്കാൻ പറ്റില്ലെന്നും രഞ്ജു രഞ്ജിമാർ പറയുന്നു. ഗ്ലൂട്ടാതയോൺ ഉപയോഗിക്കുന്നതിനെ കുറിച്ചും രഞ്ജു സംസാരിച്ചു. ഗ്ലൂട്ടാതയോൺ ഉപയോഗിക്കുന്നത് ആരോഗ്യത്തെ ബാധിക്കില്ല. ക്യാൻസർ സെല്ലുകളെ പോലും ഡാമേജ് ചെയ്യും. ഇതുവരെ ഗ്ലൂട്ടാതയോൺ ഉപയോഗിച്ചിട്ട് ഒരു പ്രശ്നവും എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഞാൻ മാസാമാസം ഗ്ലൂട്ടാതയോൺ ചെയ്യുന്നുണ്ട്. എനിക്കിഷ്ടം I V I ചെയ്യുന്നതാണ്. കാരണം പലപ്പോഴും രാവിലെ ടാബ്ലറ്റ് കഴിക്കാൻ മറക്കും. പതിനഞ്ച് ഇരുപത് ദിവസം കൂടുമ്പോൾ ചെയ്താൽ സുഖം. നിറം വെക്കുന്നതിനേക്കാളും ഉപരി സ്കിൻ ആരോഗ്യത്തോടെ ഇരിക്കും. എത്ര ഉറക്കമുളച്ചാലും സ്കിൻ കുറച്ചുകൂടെ ബെസ്റ്റായി ഇരിക്കണമെന്നാണെന്നും രഞ്ജു രഞ്ജിമാർ പറയുന്നു. ആഴ്ചയിൽ ഒരിക്കൽ വെച്ച് ഞാൻ തുടക്കത്തിൽ ഗ്ലൂട്ടാതയോൺ ചെയ്തിരുന്നു. ഇന്ന് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ യാതൊരുവിധ ട്രീറ്റ്മെന്റും വീട്ടിൽ ഇന്ന് ചെയ്യില്ല. നാളെ മുതൽ ഇത് ബാലൻസ് ചെയ്ത് നിർത്താൻ വൈറ്റമിൻ സി ടാബ്ലറ്റും ഗ്ലൂട്ടാതയോൺ ടാബ്ലറ്റും കഴിക്കും. ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും I V എടുക്കുന്നു. അപ്പോഴേക്കും നിറം വരും, ചുളിവുകൾ മാറും. മൂന്ന് മാസം കഴിയുമ്പോൾ ടോട്ടലി നല്ല എഫക്റ്റ് വരും. പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണെന്ന് പ്രധാനമായും രഞ്ജു രഞ്ജിമാർ പറയുന്നു. മമത മോഹൻദാസ്, പ്രിയാമണി, ഭാവന തുടങ്ങിയ നടിമാർക്ക് മേക്കപ്പിലൂടെ വലിയ മേക്ക് ഓവർ കൊണ്ടുവന്നതാണ് രഞ്ജു രഞ്ജിമാർ സെലിബ്രിറ്റി മേക്കപ്പ് രംഗത്ത് ശ്രദ്ധ നേടുന്നത്. തുടക്കകാലത്ത് നടി ജ്യോതിർമയിയുടെ മേക്കപ്പ് ആർട്ടിസ്റ്റായിരുന്നു രഞ്ജു. ജ്യോതിർമയി തനിക്ക് നൽകിയ പിന്തുണയെക്കുറിച്ച് രഞ്ജു സംസാരിക്കാറുണ്ട്. ഇന്ന് സെലിബ്രിറ്റി മേക്കപ്പ് രംഗത്ത് രഞ്ജു പഴയതുപോലെ സജീവമല്ല. ബ്രൈഡൽ മേക്കപ്പും സ്വന്തം ബ്യൂട്ടിക്കുമായി ബന്ധപ്പെട്ട തിരക്കിലാണ് രഞ്ജു.